Welcome to Earnest Academy. Earnest അക്കാഡമിയിലെ മറ്റൊരു ഓറിയന്റേഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SSC GD എക്സാമിനേഷനെ കുറിച്ചാണ്. SSC GD constable general duty എക്സാമിനേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ വർഷവും SSC Staff Selection Commission all India ലെവലിൽ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസ് അല്ലെങ്കിൽ CAPF എന്ന് പറയുന്നത് നമ്മുടെ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് CAPF, ഇത്രയുമാണ് CAPFൻ്റെ കീഴിൽ വരുന്നത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ BSF, അതേപോലെ തന്നെ Central Industrial Security Force, Indo Tibetan Border Police Force, Sashastra Seema Bal SSB, Central Reserve Police Force CRPF, അതേപോലെ തന്നെ Secretariat Security Force SSF, National Investigation Agency, Assam Rifles, ഇത്തരത്തിലുള്ള ഏജൻസികളിലേക്ക്, സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുകളിലേക്ക് കോൺസ്റ്റബിൾ തസ്തികകളിലേക്ക് 10ാം ക്ലാസ് ലെവൽ, 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന എക്സാമിനേഷനാണ് SSC constable എന്ന് പറയുന്നത്. വളരെയധികം നിയമനങ്ങൾ നടക്കുന്ന, എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ നിയമനങ്ങൾ നടക്കുന്ന ഒരു എക്സാമിനേഷനാണ്. ബാക്കിയുള്ള SSC എക്സാമുകളെ അപേക്ഷിച്ച് വളരെ ഫാസ്റ്റായിട്ട് നിയമനം നടക്കുന്ന ഒരു എക്സാമിനേഷനാണ് SSC constable GD എന്ന് പറയുന്നത്. എല്ലാ വർഷവും കോൺസ്റ്റബിൾ GD examination നടത്തുന്നത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസുകളിലേക്ക് ഉള്ള കോൺസ്റ്റബിൾ തസ്തികകളിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ് ആണ്, 10th class examination ആണ്. 10ാം ക്ലാസ് പാസ്സാവുക എന്നുള്ളതാണ് അതിനകത്തിലെ പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എത്രമാത്രം ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ട് അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ മിനിമം 10ാം ക്ലാസ് ജയിച്ചിരിക്കണം, അതാണ് അവിടുത്തെ ഒരു ഇത്. അതിൻ്റെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് SSC GDയുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ജനറൽ കാറ്റഗറിക്ക് 23 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് SSC GD എഴുതാൻ വേണ്ടിയിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളൊരു OBC കാറ്റഗറിയിലാണ് വിടുന്നതെങ്കിൽ ഒരു 3 വർഷവും കൂടെ കിട്ടും. അതായത് 26 വയസ്സാണ് OBC കാറ്റഗറിക്ക് കിട്ടുന്നത്. എന്നാൽ SC ST category ആണെങ്കിൽ വീണ്ടും ഒരു 5 കൊല്ലവും കൂടെ കിട്ടും. അതായത് 28 വയസ്സ് വരെ നിങ്ങൾക്ക് SSC GD examination എഴുതുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഈ SSC GDയിലേക്കുള്ള സെലക്ഷൻസ്, അല്ലെങ്കിൽ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് SSC GD വഴിയുള്ള സെലക്ഷനുകൾ നടക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു കരിയർ ഗ്രോത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മളൊരു കോൺസ്റ്റബിളായിട്ടായിരിക്കും നമ്മൾ കയറുന്നത്. പിന്നീട് ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റുകൾ എഴുതിയിട്ട് അല്ലെങ്കിൽ പ്രൊമോഷനുകളിലൂടെയും ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റുകളിലൂടെയും നമുക്ക് സീനിയർ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ, അതേപോലെ തന്നെ ASI, sub inspector, inspector post വരെ നമുക്ക് ഉയർന്നു പോകാവുന്ന ഒരു ജോലിയാണ് ഈ ഒരു സംഗതി എന്ന് പറയുന്നത്, SSC GD എന്ന് പറയുന്നത്. മാത്രവുമല്ല, സർവീസിൽ കയറി കഴിയുകയാണ് എങ്കിൽ നിങ്ങൾക്ക് റോയോ അല്ലെങ്കിൽ IB പോലെയുള്ള ഏജൻസികളിലേക്ക് ഡെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ CBI അടക്കമുള്ള ഏജൻസികളിലേക്കൊക്കെ ഡെപ്യൂട്ടേഷനിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് പോകുവാൻ വേണ്ടിയിട്ടും സാധിക്കും. മറ്റു പല ഏജൻസികളിലേക്കും അല്ലെങ്കിൽ അവരുടെ തന്നെ പ്രീമിയർ ആയിട്ടുള്ള മറ്റു പല ഏജൻസികളിലേക്കും ഡെപ്യൂട്ടേഷനുകളിലേക്കും ഡെപ്യൂട്ടേഷനിലും മറ്റുമൊക്കെ നമുക്ക് പോകുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, കാരണം ബാക്കിയുള്ള ഏജൻസികളെല്ലാം തന്നെ, അതായത് IBO അല്ലെങ്കിൽ റോയോ പോലുള്ള സാധനങ്ങളിലെല്ലാം കൂടുതലും ഡെപ്യൂട്ടേഷനിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഡെപ്യൂട്ടേഷനിൽ അങ്ങനെയുള്ള പിന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ജോലി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും പോകുവാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരുപാട് കരിയർ ഗ്രോത്തുകളുള്ള ഒരു ഇതാണ് SSC constable GD എന്ന് പറയുന്നത്. പിന്നീട് നമ്മളുടെ ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് എഴുതിയിട്ടാണെങ്കിലും നമുക്ക് മറ്റുള്ള ഹയർ പോസ്റ്റുകളിലേക്ക് നമുക്ക് പോകുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പറ്റുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഏറ്റവും എളുപ്പം കിട്ടുന്ന ഒരു ജോലിയാണ്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഏജിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഏജിൻ്റെ കാര്യം എന്ന് പറയുന്നത് 23 വയസ്സ് വരെയാണ്. ജനറൽ കാറ്റഗറിക്ക് 23 വയസ്സ് വരെ, OBC ആണെങ്കിൽ ഒരു +3 ഇയേഴ്സ് 26 വയസ്സ് വരെയും, SC ST category ആണ് എങ്കിൽ 28 വയസ്സ് വരെയുമാണ്. ആപ്ലിക്കേഷൻ വരുന്ന ഫീസ് എന്ന് പറയുന്നത് അസ് ഓഫ് കഴിഞ്ഞ കൊല്ലം വരെ 2023 കണക്കനുസരിച്ചിട്ട് 100 രൂപയാണ് ജനറൽ കാറ്റഗറിക്കും OBC കാറ്റഗറിക്കുമുള്ള പുരുഷന്മാർക്കുള്ളതാണ്. ഇനി എന്നാൽ SC ST കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക്, അത് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഫീമെയിൽസ്, ഏത് കാറ്റഗറിയിൽപ്പെട്ട ഫീമെയിൽസ് ആണെങ്കിലും അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ്, എക്സ് സർവീസ്മെൻ, ഇവർക്കൊന്നും തന്നെ ഇതുവരെയായിട്ടും അവരുടെ ഫീസ് അതിനകത്തിൽ ഇല്ല. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയറിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ആദ്യം നടക്കുന്നത്, ഇത് മൊത്തത്തിൽ ഒരു 4 ലെവലായിട്ടാണ് നടക്കുന്നത്. ഒരു റിട്ടൺ എക്സാമിനേഷൻ, അതായത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്. 80 മാർക്കിൻ്റെ 80 ക്വസ്റ്റ്യൻസ് 160 മാർക്ക്, അതായത് ഒരു ക്വസ്റ്റ്യൻ 2 മാർക്ക് വീതം 80 ക്വസ്റ്റ്യൻസ് 160 മാർക്കിനാണ് എക്സാം നടക്കുന്നത്. ഈ എക്സാമിൽ പാസ്സാകുന്നവർക്ക് പിന്നീട് ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുമുണ്ട്, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റുമുണ്ട്, റണ്ണിങ് ടെസ്റ്റാണ് ഉള്ളത്. അതിനുശേഷം നമ്മളെ മെഡിക്കൽ എക്സാമിനേഷൻ വിധേയമാക്കും. അപ്പോൾ അവർ പറയുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡുകൾ, അതായത് കണ്ണിൻ്റെ കാഴ്ച, അതേപോലെ തന്നെ ചെവിയുടെ കേൾവിശക്തി, ഇങ്ങനെയൊക്കെയുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡുകൾ നമുക്ക് മീറ്റ് ചെയ്യണം. അതിനുശേഷം പിന്നീട് നമുക്ക് വരുന്നതാണ് ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അതായത് നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമാണോ എന്നുള്ള ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻസ് കാണും. അപ്പോൾ ഇത്രയും പ്രൊസീജിയറിലൂടെയാണ് ഒരു SSC കോൺസ്റ്റബിളായിട്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ സർവീസുകളിലേക്ക്, ഏതെങ്കിലുമൊക്കെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിൻ്റെ സർവീസുകളിലേക്ക് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു എക്സാം പാറ്റേണിനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒറ്റ ടയർ എക്സാം മാത്രമേ ഉള്ളൂ. ടയർ 1 മാത്രമേ നമുക്ക് റിട്ടേൺ ആയിട്ട് ഉള്ളൂ. അതിനകത്തിൽ ഒറ്റ ഇതാണ് നമുക്ക് ഉള്ളത്. അതിനകത്തിൽ 4 ടോപ്പിക്കുകളാണ് നമുക്കുള്ളത്. ഒന്ന് മാത്തമാറ്റിക്സ്, 10ാം ക്ലാസ് ലെവൽ വരെയുള്ള മാത്തമാറ്റിക്സ് ആണ് അതിനകത്തിൽ വരുന്നത്. പിന്നീട് general intelligence and reasoning ടോപ്പിക്കുകൾ. പിന്നീട് ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ജനറൽ അവയർനെസ്. ഓരോന്നും 20 ക്വസ്റ്റ്യൻസ് വീതമായിരിക്കും. മൊത്തം 80 ക്വസ്റ്റ്യൻസ്, ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വീതം. അങ്ങനെ മൊത്തം 160 മാർക്കിന് 80 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അവിടെ വരുന്നത്. ഇനി ഇതിൻ്റെ ഒരു നെഗറ്റീവ് മാർക്കിങ്ങിനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് ഓരോ തെറ്റായിട്ടുള്ള ഉത്തരത്തിനും കാൽ മാർക്ക്, അതായത് 0.25 മാർക്സ് ആണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. മൊത്തം 60 മിനിറ്റ് ആണ് എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള സമയം. 160 മാർക്ക്, 80 ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് അതിൻ്റെ ഒരു എക്സാം പാറ്റേണിനെ കുറിച്ച് ഉള്ളത്. ഇനി അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, ഇനി പിന്നീട് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അതായത് റിട്ടൺ എക്സാം ക്ലിയർ ആവുന്നവരെ പിന്നീട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ PET ടെസ്റ്റിന് വിളിക്കും. ഫിസിക്കൽ എഫിഷ്യൻസി അല്ലെങ്കിൽ ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റിനകത്ത് വിളിക്കും. അപ്പോൾ രണ്ട് എക്സാം, രണ്ട് ഇതാണ് നമുക്ക് ഉള്ളത്, രണ്ട് ഐറ്റംസ് ആണുള്ളത്. ഒന്ന് ഒരു 5 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. 24 മിനിറ്റ് കൊണ്ടാണ് മെയിൽസിന് അത് കവർ ചെയ്യേണ്ടത്. എന്നാൽ ഫീമെയിൽസിന് 1.6 കിലോമീറ്റേഴ്സ് 8.5 മിനിറ്റ് കൊണ്ടാണ് കവർ ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ മെയിൽസിന് രണ്ടാമതൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് 1.6 കിലോമീറ്റർ 7 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യാനുള്ള ഒരു എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. എന്നുള്ളത് ഫീമെയിൽസിലേക്ക് വരുമ്പോൾ 800 മീറ്റർ 5 മിനിറ്റ് കൊണ്ട് മാത്രം കവർ ചെയ്താൽ മതിയാകും. അപ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ സിലബസിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഓരോന്നിൻ്റെയും സിലബസായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തത് നമുക്ക് മാത്സിൻ്റെ സിലബസിനെ കുറിച്ച് നോക്കുമ്പോൾ 10th level മാത്രമുള്ള കാര്യങ്ങളാണ് നമുക്ക് ചോദിക്കുന്നത്. വരുന്ന പോർഷൻസ് എന്ന് പറയുന്നത് ഒന്ന് നമ്പർ സിസ്റ്റം, പിന്നീട് നമ്പർ സിസ്റ്റത്തിൽ തന്നെ വരുന്ന ബോർഡ് മാസ്, അതേപോലെ തന്നെ സിംപ്ലിഫിക്കേഷൻ, ഡെസിമൽ ഫോംസ്, അതേപോലെ തന്നെ ഫ്രാക്ഷൻസ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അതിനകത്ത് വരും. പിന്നീട് വരുന്നത് LCM, HCFന്റെ കോൺസെപ്റ്റ് വരും. അതേപോലെ തന്നെ സർഡ്സ്, ഇൻഡൈസസ്, പിന്നീട് ratio and proportion, percentage, mensuration, 2D മെൻസുറേഷനും 3D മെൻസുറേഷനും, അതായത് ഏരിയയും അതേപോലെ തന്നെ പെരിമീറ്ററും കണ്ടുപിടിക്കാനുള്ള 2D മെൻസുറേഷനും വോളിയവും അതേപോലെ തന്നെ ടോട്ടൽ സർഫേസ് ഏരിയയൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള 3D മെൻസുറേഷനും അതിനകത്ത് ചോദിക്കും. പിന്നീട് time and work, time and distance, simple interest, compound interest, profit and loss, അതേപോലെ തന്നെ എലമെൻ്ററി സ്റ്റാറ്റിസ്റ്റിക്സ്, ഇങ്ങനെയുള്ള pipe and cistern, problems based on ages, ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും ഇതിനകത്ത്, അതായത് ഈ SSC GD കോൺസ്റ്റബിളിന് മാത്സിൽ നിന്നും വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിനകത്ത് വരുന്നത്. ഇത് കൂടാതെ തന്നെ പിന്നീട് ഇതിനകത്തിൽ കലണ്ടർ ബേസ്ഡ് ചോദ്യങ്ങൾ വരും. അതേപോലെ തന്നെ ക്യൂബ്സ് ആൻഡ് ഡൈസസ് എന്ന് പറയുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. പിന്നീട് സാധാരണഗതിയിൽ ചോദിക്കുന്ന ബാക്കിയുള്ള കോൺസെപ്റ്റുകളെല്ലാം നമുക്ക് ഇതിനകത്തിൽ വരും. പിന്നീട് നമുക്ക് വരുമ്പോഴത്തേക്ക് കറണ്ട് അഫയേഴ്സിലേക്ക്, ജനറൽ അവയർനെസ്സിലേക്ക് നമ്മൾ വരുമ്പോൾ കറണ്ട് അഫയേഴ്സ്, അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏകദേശം ഒരു 1.5 കൊല്ലത്തോളമുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ നമുക്ക് ഫോക്കസ് ചെയ്യണം. ഏറ്റവും കൂടുതൽ മാർക്ക് പോകുന്ന ഒന്നാണ് നമുക്ക് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. പിന്നീട് സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അത് കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ആയിട്ടും ചോദിക്കും, അല്ലാതെ NCERT text book based ആയിട്ടും നമുക്ക് ചോദിക്കും. പിന്നീട് സ്പോർട്സ് ഉണ്ട്, കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ. ഇന്ത്യൻ കൾച്ചർ ഒരുപാട് SSC എക്സാമിനേഷനുകൾക്ക് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് ബേസ്ഡ് ആയിട്ടൊക്കെയുള്ള കൾച്ചേഴ്സൊക്കെ ഒരുപാട് ചോദിക്കുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ ഈ കൾച്ചറൽ ആയിട്ടുള്ള എന്തായിരുന്നു ഉത്സവങ്ങളാണെങ്കിലും ആർട്ട് ഫോംസ് ഒക്കെ ആണെങ്കിലും കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് മിക്കവാറും SSC എക്സാമിനേഷന് ഫോക്കസ് വരുന്നതെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നോർത്തേണും സദേൺ സംസ്ഥാനങ്ങളെ എല്ലാം ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ റീസെൻ്റ് ആയിട്ട് വരുന്ന പേഴ്സണാലിറ്റീസിനെ കുറിച്ച്, ഏതെങ്കിലുമൊക്കെ അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുള്ള പേഴ്സണാലിറ്റീസിനെ കുറിച്ച് നമുക്ക് ചോദിക്കും. ബേസിക് ആയിട്ടുള്ള 10ാം ക്ലാസ് ലെവലിലുള്ള എക്കണോമിക്സ് നമുക്ക് ചോദിക്കും. പൊളിറ്റിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിനെ കുറിച്ച്, ആർട്ടിക്കിൾസുകളെ കുറിച്ച്, അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി, അതായത് ഇന്ത്യൻ പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും 10ാം ക്ലാസ് ലെവലിലുള്ള എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും ചോദിക്കും. അതുപോലെ തന്നെ geography importance, subject of other importance, അതായത് ഹിസ്റ്ററി ചോദിക്കും, ജോഗ്രഫി ചോദിക്കും, പ്രത്യേകിച്ച് ഫോക്കസിങ് ഓൺ ഇന്ത്യൻ ജോഗ്രഫി. അത് കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ആയിട്ടും ചോദിക്കാം, അല്ലാതെയും ചോദിക്കാം. അപ്പോൾ ഇത്രയുമാണ് ജനറൽ അവയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിലബസ് എന്ന് പറയുന്നത്. ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിലബസ് എന്ന് പറയുന്നത് ദാണ്ട് ഇത്രയും കാര്യങ്ങളാണ്. Phrases and idioms, one word substitution, sentence correction, error spotting, fill in the blanks, spelling correction, reading comprehension, acronyms and antonyms, Active and passive voices, അതേപോലെ തന്നെ sentence rearrangement, sentence improvement, cloze test, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചോദിക്കുന്ന കാര്യങ്ങൾ. ഇനി ഒരു എക്സാം, ഏതൊരു എക്സാം നമുക്ക് പാസ്സാകണമെങ്കിലും അതിനൊരു ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ആദ്യം നിങ്ങളുടെ സിലബസ് അറിയുക എന്നുള്ളതാണ്. നിങ്ങളുടെ സിലബസ് നിങ്ങൾ അറിയുക. അപ്പോൾ സിലബസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഇനി സിലബസിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഓരോ വർഷവും SSCയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ തൊട്ട് മുമ്പത്തുള്ള വർഷത്തിലാണെങ്കിലും ആ നോട്ടിഫിക്കേഷൻ ഒന്ന് എടുത്ത് നോക്കിക്കഴിയുമ്പോൾ അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസുകൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ സിലബസിന് പുറത്തേക്കൊന്നും വരാറില്ല സാധാരണഗതിയിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രിപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് മുൻ വർഷങ്ങളിലോ അല്ലെങ്കിൽ ആ പ്രസൻറ്റ് ഇയറിലോ SSC പുറപ്പെടുവിപ്പിച്ചിട്ടുള്ള എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ സിലബസ് അറിഞ്ഞ് പഠിക്കുക. പഠിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ സിലബസ് അറിഞ്ഞ് പഠിക്കുക. ഓരോ ടോപ്പിക്കിനും ഓരോ വെയിറ്റേജാണ്. ഓക്കെ, മാത്സിനകത്തിൽ നമ്പർ സിസ്റ്റത്തിന് വരുന്ന വെയിറ്റേജ് ആയിരിക്കത്തില്ല സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന് വരുന്നത്, അതായിരിക്കത്തില്ല മെൻസുറേഷന് വരുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും വെയിറ്റേജുകൾ മനസ്സിലാക്കുക. നെറ്റിലൊന്ന് തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റേജ് സുഖമായിട്ട് നമുക്ക് കിട്ടും. അപ്പം അതിൻ്റെ വെയിറ്റേജ് മനസ്സിലാക്കി നിങ്ങളുടെ സിലബസ് അറിഞ്ഞ് മാത്രം നിങ്ങൾ പഠിക്കുക. രണ്ടാമത്തത്, നിങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്. നിങ്ങൾ ചില പോർഷൻസിൽ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിരിക്കും, എന്നാൽ ചില പോർഷൻസിൽ നിങ്ങൾ വളരെയധികം വീക്കായിരിക്കും. അപ്പോൾ എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും? നിങ്ങളുടെ സ്ട്രെങ്തും അല്ലെങ്കിൽ നിങ്ങളുടെ വീക്ക്നെസ്സും എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഒറ്റ മാർഗ്ഗമാണ് സ്ട്രെങ്തും വീക്ക്നെസ്സും മനസ്സിലാക്കുവാനുള്ളത്. എന്താണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിലൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ നെറ്റിലൊന്ന് തപ്പിക്കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ധാരാളം നിങ്ങൾക്ക് PDF ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓരോ ദിവസം ഒരു 2 ക്വസ്റ്റ്യൻസ് എങ്കിലും വെച്ചൊന്ന് ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെ ഒരു 10 ദിവസം ഒന്ന് നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരു 20 സെറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. റാൻഡമായിട്ട് അങ്ങ് ചെയ്തിരുന്നാൽ മതി. ഒരു 20 സെറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളുടെ വീക്ക്നെസ് ഏതാണ്. നമുക്ക് ഈ 1 മണിക്കൂർ സമയം കൊണ്ട് 80 ക്വസ്റ്റ്യൻസിൽ എത്ര നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഏതൊക്കെ പോർഷൻസ് ആണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്, ഏതൊക്കെ പോർഷൻസ് എനിക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. എങ്ങനെയാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ PDF എടുത്ത് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കുക. ഡെയിലി 1 മണിക്കൂർ മാത്രം, ഈ ടൈം ബൗണ്ടറായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. 1 മണിക്കൂർ എടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, 1 മണിക്കൂറിൽ കൂടുതൽ ഒരിക്കലും എടുത്ത് ചെയ്യരുത്. അപ്പം ആ പറയുന്ന ടൈം ബൗണ്ടഡായിട്ട് 1 മണിക്കൂർ എടുത്ത് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് സോൾവ് ഔട്ട് ചെയ്ത് നോക്കുക. അപ്പം അറിയാൻ പറ്റും നിങ്ങളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും. അപ്പോൾ അങ്ങനെ സ്ട്രെങ്തും വീക്ക്നെസ്സും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ തുടങ്ങേണ്ടത് നിങ്ങളുടെ ബേസിൽ നിന്നുമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് ഒന്നും ഒന്നും കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടാണ് എന്ന് നിങ്ങൾക്ക് അറിയാത്ത വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ഒന്നും ഒന്നും കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടാണെന്ന് പഠിക്കണം. അതായത് ആ ഒരു ലെവലിൽ നിന്ന് വേണം നിങ്ങൾ തുടങ്ങാൻ. കാരണം പല കോൺസെപ്റ്റുകളും നമുക്ക് അറിഞ്ഞുകൂടാത്ത, അല്ലെങ്കിൽ പല ടോപ്പിക്കുകളും നമുക്ക് അറിഞ്ഞുകൂടാത്തതായിരിക്കും. So you should have to start from the base. നിങ്ങളുടെ ബേസിൽ നിന്നും തുടങ്ങുക. ബേസ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്തെടുക്കുക. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബേസ് ബിൽഡ് ചെയ്തിട്ട് മാത്രം കാര്യമല്ല, ഈ കാര്യം കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആക്കാൻ, ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം ഇന്നിപ്പോൾ LCM and HCFനെ കുറിച്ചൊരു ടോപ്പിക്ക് പഠിച്ചാൽ അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ക്വസ്റ്റ്യനുകളെല്ലാം ഫ്രം the എന്താണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള ലെവലിൽ നിന്നും അഡ്വാൻസ് ലെവലിലേക്ക് പതുക്കെ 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 നിങ്ങൾ എന്ത് ചെയ്യുക, റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ എന്തും കൂടെ ചെയ്യണം, ഒരു മോക്ക് ടെസ്റ്റും കൂടെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ mock test, that's a important one. Mock ടെസ്റ്റുകൾ എടുക്കുമ്പോൾ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നും മാത്രം ആദ്യം തുടങ്ങുക. അതിനുശേഷം മാത്രം previous year questions solve out ആയി, അതായത് പിന്നെ മോക്ക് ടെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം പുറത്തുനിന്നുള്ള ഏജൻസികളുടെ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ്, ഒരുപാട് ആപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ നമ്മൾ പുറത്തുള്ള ഏതെങ്കിലുമൊക്കെ ഏജൻസികളുടെ ക്വസ്റ്റ്യനുകളിലേക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവൂ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ വേണം മക്കളെ. അതിൻ്റെ സ്റ്റഡി പ്ലാൻ നമുക്കിപ്പോൾ ഒരു 6 മാസത്തെ കണക്ക് നമുക്ക് എടുക്കാം. ഈ 6 മാസത്തിന് ഇപ്പോൾ ഇനിയിപ്പം വരുന്ന അടുത്ത ഫെബ്രുവരിയിലാണ് ഏകദേശം എക്സാംസ് വരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളം സമയം നമുക്കുണ്ട്. ഈ 6 മാസം നമുക്ക് എങ്ങനെ വിനിയോഗിക്കാം നോക്കാം. ഈ 6 മാസത്തെ ഞാൻ 2 മാസം വീതമുള്ള 3 ഗ്രൂപ്പുകളായിട്ട് ഞാനങ്ങ് തിരിക്കുവാണ്. അതിനകത്തിൽ ആദ്യത്തെ 2 മാസം നിങ്ങൾ നോക്കേണ്ടത് ഇതിൻ്റെ ബേസ് നിങ്ങൾ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ബേസ് നല്ല രീതിയിൽ നിങ്ങൾ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ബേസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നും ഒന്നും കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടെന്ന് അറിയില്ല എങ്കിൽ ആ ലെവലിൽ നിന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ആ ലെവലിൽ നിന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങിയതിന് ശേഷം ഇത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് മാത്രമല്ല, നിങ്ങൾ ഏതൊക്കെ സബ്ജക്ട്സിനാണോ വീക്ക് ആ സബ്ജക്ട്സിനെല്ലാം കൂടുതൽ സമയം കൊടുക്കുക. അപ്പോൾ നിങ്ങളായിട്ട് നിങ്ങളുടെ ഒരു ടൈം ടേബിൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുക. കാരണം ആരെങ്കിലും ഒരു ടൈം ടേബിൾ വെച്ച് പഠിക്കുന്നത് യാതൊരു തരത്തിലും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക. ആദ്യത്തെ 2 മാസം കൊണ്ട് നമ്മളതിൻ്റെ ബേസ് നല്ല രീതിയിൽ അങ്ങ് കവർ ചെയ്യണം. പിന്നീട് രണ്ടാമത് വരുന്നതാണ് പിന്നീടുള്ള 2 മാസം. പിന്നീടുള്ള 2 മാസം നമ്മൾ പെതുക്കെ മോക്ക് ടെസ്റ്റുകളിലേക്ക് നിങ്ങൾ പോകണം. പെതുക്കെ നിങ്ങൾ മോക്ക് ടെസ്റ്റുകളിലേക്ക് നിങ്ങൾ പോകണം. ഈ മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുന്നത് ഒരിക്കലും ആദ്യം ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് എടുക്കണമെന്ന് പറയുന്നില്ല. ഓരോ ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞിട്ടും അതിൻ്റെ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകളോ, ആദ്യം തുടക്കം അങ്ങനെയായിരിക്കണം, ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ തുടങ്ങുക. പതുക്കെ അത് സബ്ജക്റ്റ് വൈസ് മോക്ക് ടെസ്റ്റുകളിലേക്ക് നിങ്ങൾ മാറുക. അതിനുശേഷം മാത്രം നിങ്ങൾ പൂർണ്ണമായിട്ടും ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളിലേക്ക് നിങ്ങൾ പോകണം. ഈ ഒരു മോക്ക് ടെസ്റ്റ്, അതായത് നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമുള്ള ഈ മോക്ക് ടെസ്റ്റ് ലെവലിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് പ്രധാനമായിട്ടും നിങ്ങൾ നോക്കേണ്ടത്. ഒരിക്കലും പുറത്തുനിന്നുള്ള ഏജൻസികളുടെ ഏതെങ്കിലുമൊക്കെ പുറത്തുനിന്നുള്ള ധാരാളം ഏജൻസികളുണ്ട്, അവരുടെ ഒന്നും ക്വസ്റ്റ്യൻ ആദ്യമേ എടുത്ത് നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ ഒരു 5 or 6 കൊല്ലത്തെയെങ്കിലും, കുറഞ്ഞത് 5 or 6 കൊല്ലത്തെയെങ്കിലും previous year questions mock ടെസ്റ്റുകളായിട്ട് നിങ്ങൾ എടുക്കുക. ഇങ്ങനെ മോക്ക് ടെസ്റ്റായിട്ട് എടുത്തതിന് ശേഷം പിന്നീടുള്ള 2 മാസം നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം വീണ്ടും റിവിഷൻ നടത്തുക. റിവിഷൻ്റെ കൂടെ നിങ്ങൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും നടത്തുക. ഓക്കെ, ഇപ്പോൾ എന്താണ് ആദ്യത്തെ 2 മാസം നിങ്ങൾ ബേസ് മാത്രം നോക്കുക. രണ്ടാമത്തെ മാസം, പിന്നീടുള്ള 2 മാസങ്ങളിൽ നിങ്ങൾ ബേസിൻ്റെ കൂടെ, ബേസ് പഠിച്ചു കഴിഞ്ഞു, അതിൻ്റെ കൂടെ മോക്ക് ടെസ്റ്റുകൾ എടുക്കുക. മോക്ക് ടെസ്റ്റുകൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റുകളിൽ നിന്നാണ് ആദ്യം തുടങ്ങാൻ. അത് ചാപ്റ്റർ വൈസ് ടെസ്റ്റുകളിൽ നിന്ന് ആദ്യം തുടങ്ങുക, അതിനുശേഷം സബ്ജക്ട് വൈസ് ടെസ്റ്റുകളിലേക്ക് പോവുക, അതിനുശേഷം മാത്രം നിങ്ങൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. തുടക്കത്തിലേ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ ചെയ്യാവൂ, അതിനുശേഷം മാത്രം നിങ്ങൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പുറത്തുനിന്നുള്ള ഏജൻസികളുടെ ക്വസ്റ്റ്യൻ എടുക്കുക. പിന്നീട് അടുത്ത 3 മാസം, അടുത്ത 2 മാസം, ലാസ്റ്റ് 2 മാസം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ആദ്യം മുതൽ വീണ്ടും ഒന്നേന്ന് മുതൽ നിങ്ങൾ റിവൈസ് ചെയ്യുക. റിവിഷൻ നടത്തുന്നതിൻ്റെ കൂടെ തന്നെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കാണും, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഏജൻസികളുടെയും കാണും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ നടത്തുക. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരു പാറ്റേൺ മാത്രമാണ് പറഞ്ഞത്. ഇനി നിങ്ങളുടെ ടൈം ടേബിളും കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ വീക്ക്നെസ്സും നിങ്ങളുടെ സ്ട്രെങ്തും നിങ്ങളെക്കാൾ മറ്റൊരാൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീക്ക്നെസ്സും സ്ട്രെങ്തും മനസ്സിലാക്കി നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊരു സിലബസ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ആ സിലബസ് അനുസരിച്ചിട്ട് ഈ പറയുന്ന പോർഷനുകൾ നിങ്ങൾ തീർക്കാൻ നോക്കുക. ഈ ഒരു പ്ലാൻ അനുസരിച്ച് മുമ്പോട്ടേക്ക് പോകുവാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതാണ് നമുക്ക് പറഞ്ഞു തരാനുള്ള ഒരു ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ. അപ്പോൾ മറ്റ് ക്ലാസ്സുകളിലൂടെ അല്ലെങ്കിൽ മറ്റ് വീഡിയോസിലൂടെ കൂടുതൽ ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.